Hi guys, Tirur കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നവിടെ നെസ്റ്റോ ഓപ്പൺ ആയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോവാ, എനിക്ക് ഫോൺ മാച്ചൊക്കെ കിട്ടും, അതാണ് പോവാന്. ആയിട്ടുണ്ട്. ഉള്ളി മാളിന്റെ ഉള്ളിൽ കയറാൻ പോവാ. ആ, ഓക്കെ, നമ്മൾ പാർക്ക് ചെയ്തത് കൂടെ തന്നെ നമുക്ക് ഹൈപ്പർ മാർക്കറ്റിലേക്ക് എത്താം. എനിക്ക് ഫോ ഹലോ, എനിക്ക് ഫോൺ മാച്ച്.
ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ വരെ നമ്മളെ മാമാർത്തിന്റെ ടീ ട്രീ ഫേസ് വാഷ് ഒക്കെ വരുന്നത് വെറും നൂറ്റി എൺപത്തി ഒൻപത് രൂപയ്ക്കാട്ടോ. മാമാർത്തിന്റെ തന്നെ റൈസ് ഫേസ് വാഷ് വരുന്നതും അതുപോലെ തന്നെ നൂറ് എം എല്ലിന് നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബ്രഷ്, സോപ്പ്, ചീർപ്പ്, അതുപോലെ തന്നെ നമ്മളെ ലോഷൻ എല്ലാം ഈ ഒരു ഭാഗത്താണ് കേട്ടോ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ബ്രാൻഡിന്റെ തന്നെ ഇതുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയുള്ള സോപ്പ്, ബ്രഷ്, അതുപോലെ തന്നെ പല ഐറ്റംസും ഇവിടെ പല ബ്രാൻഡിന്റെ ഉണ്ട് കേട്ടോ. ഈ ഡിഷ് വാഷറും അതുപോലെ തന്നെ ഈ സൈഡിൽ വെച്ചിട്ടുള്ള നമ്മളെ സോപ്പ് പൊടികളൊക്കെ ഓഫറിലുള്ളതാണ് കേട്ടോ.
ഇത് കണ്ടോ, ഇതൊരു തോണിയാട്ടാ. ഇതിൻ്റെ ഉള്ളില് മീനുകളെയൊക്കെ ഇട്ടിട്ടുണ്ട്. വെത്തള്, കടുക്ക, റാസ്ബെറി, ബ്ലൂബെറി ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പൊ നമുക്കൊരു സമൂസ ഷീറ്റ് എടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് ചോക്ലേറ്റ് മഫിൻസ്, അതുപോലെ തന്നെ നമ്മളെ ബ്രൗണി വരുന്നുണ്ട്. പിന്നെ സ്ലൈസ്ഡ് പ്ലം കേക്കുകളാണ് കേട്ടോ അത് വരുന്നത്. ഇതിന് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് സ്ലൈസ് ചെയ്തുള്ള കേക്കിന്. രണ്ടമ്മമാരും കൂടിയിട്ട് പർച്ചേസ് ചെയ്യുന്ന തിരക്കിലാട്ടാ. നന്ദു, നന്ദു ഇതെങ്ങനെയുണ്ട്? രസമില്ല? അപ്പൊ അതാ ലൈസ് കിട്ടിയ സന്തോഷത്തിലാട്ടോ നന്ദുർണി. രുചി ഗോൾഡ് വരുന്നത് പാം ഓയിൽ. ഈ ഒരു പേഴ്സിനൊക്കെ വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. നല്ല അടിപൊളി പേഴ്സാണേ.
ഒരു വ്യത്യാസമില്ല, ഓരോ സെക്ഷനിൽ.
ഈ ഷൂസിന്റെ ഒക്കെ പ്രൈസ് വരുന്നത് ടു നയൻറ്റി നയൻ ആണ് കേട്ടോ. ഇതൊക്കെ ഡബിൾ ബെഡ്ഷീറ്റ് ആണ് കേട്ടോ. ഇതിന് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിന്റെ കൂടെ തന്നെ പില്ലോ കവറും വന്ന് വരുന്നുണ്ട് കേട്ടോ. രണ്ട് പില്ലോ കവറും വരുന്നുണ്ട്. ഇവിടെ നല്ല ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള തീരുമാനമായോ?
എല്ലാം വേറെ ആയിരത്തിന്റെ.
എൻ്റെ ഫ്രണ്ടിന്റെ അമ്മയാണ് കേട്ടോ അത്.
അങ്ങനെ നമ്മുടെ അല്ലറ ചില്ലറ പർച്ചേസൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒരുപാട് വലിയ ബഡ്ജറ്റിനുള്ള പർച്ചേസൊന്നും നടത്തിയിട്ടില്ല കേട്ടോ. നെക്സ്റ്റ് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണല്ലോ, ഇനിയും വരാമല്ലോ. അപ്പോൾ നമുക്ക് ഇനിയും നല്ലൊരു അടിപൊളി വീഡിയോ കാണുന്നവരേക്കും take care and bye bye.